കോൺഗ്രസ് പ്രവർത്തകർ വലിയ ആഹ്ലാദത്തിലാണ്. കാരണം അതാ കോൺഗ്രസ് നേതാവിന്റെ ഭാഗത്തു നിന്നും വലിയൊരു പ്രസ്താവന ഉണ്ടായിട്ടുണ്ട്.
ഉം.
കാരണം ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ആർ എസ് എസിനെ ഇന്ത്യയിൽ നിന്നും നിരോധിക്കും.
ഉം. ഉം. ഉം.
അതോടൊപ്പം തന്നെ ആർ എസ് എസ് ഭരണഘടനാ പ്രകാരം പ്രവർത്തിക്കുന്ന സംഘടനയല്ല.
ഉം.
അങ്ങനെ ഇത് പറഞ്ഞിരിക്കുന്ന മറ്റാരുമല്ല, മല്ലികാർജുന ഖാർഗെയുടെ മകനാണ്.
ഉം. ഉം. ഉം.
ഇനി ആർ എസ് എസ് പ്രവർത്തകർ മുഴുവൻ ഒളിവിൽ പോകേണ്ടി വരുമോ?
ഉം. നമ്മൾ ആദ്യ ആദ്യ ഒരു വാക്യം കൊണ്ട് തന്നെ വ്യക്തമാണ് ഇത് നമ്മൾ യാതൊരു വിധത്തിലും ഇതിനൊരു പ്രസക്തി ഇല്ലാത്ത ഒരു കാര്യം, അപ്രസക്തമായ കാര്യമാണെന്നുള്ളത്. ഒരിക്കലും നടക്കാത്തൊരു സ്വപ്നമാണ് ആദ്യത്തെ ആ ഒരു ഫ്രേസ് തന്നെ, വാചകം.
അല്ല, അദ്ദേഹത്തിന്റെ പ്രസ്താവന വെറുതെ അല്ല. അദ്ദേഹം പറയുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ നിരോധിച്ചു, ഇന്ദിരാഗാന്ധി നിരോധിച്ചു.
ആ ഓ
അടുത്ത അതേ വരിയിൽ അവർ കാണുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി.
ഉവ്വ ആയിക്കോട്ടെ, ആദ്യത്തെ ഫ്രേസ് എന്താ? ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ. അത് മാത്രം മതി എനിക്ക് ഇത് ഡെസക്റ്റ് ചെയ്യാൻ. ഒരിക്കലും നടക്കാൻ പോകുന്നില്ലത്. ജന്മത്ത് കിട്ടാവുന്നതിൻ്റെ പരമാവധിയാണ് ഇന്ത്യയിലെ വർഗീയ ജാതീയ കക്ഷികളുമായിട്ട് കൂട്ടിയേർന്നുകൊണ്ട് നേടിയത്. പല കക്ഷികളും പടല പിരിഞ്ഞു പോയി. പല കക്ഷികളും ഇന്നിപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടില്ല, കൊത്തിപ്പിരിഞ്ഞു കൊത്തിപ്പിരിഞ്ഞു ബന്ധം അവസാനിപ്പിച്ച്. ഇനി മേലായി ഇവരുമായിട്ട് പണ്ടോരം അടങ്ങാൻ ഞങ്ങളെ കൂടെ നശിപ്പിച്ച് ഈ കക്ഷി എന്ന് പറഞ്ഞ് പലരും പിരിഞ്ഞുപോയി. സഖ്യത്തിനാരും വരില്ല. ഇസ്ലാമിക പ്രീണനത്തിൻ്റെ പരകോടിയിലെത്തിക്കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം, എന്നിട്ടും നൂറ് തികയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല കോൺഗ്രസിന് പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടി. ഇനി അതും കിട്ടാൻ പോകുന്നില്ല. ഈ പ്രീണനമൊക്കെ വെറും തട്ടിപ്പാണെന്ന് മനസ്സിലായി ജനങ്ങൾക്ക്. നരേന്ദ്രമോദിയും ബി ജെ പിയും ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ഹിംസിക്കാൻ നിൽക്കുന്ന ചെന്നായ്ക്കളല്ലെന്നുള്ള ബോധ്യം അങ്ങ് കാശ്മീർ തൊട്ടിങ്ങ് കന്യാകുമാരി വരെയുള്ള ജനങ്ങൾക്ക് ക്രമേണ ക്രമേണ ബോധ്യമാവുകയാണ്. അതിൻ്റെ ഫലമായിട്ട് കാറ്റ് മാറി വീശിക്കൊണ്ടിരിക്കുകയാണ്. സത്യമാണിത്. ഇത് ജനങ്ങൾക്ക് ബോധ്യമായി കബളിപ്പിക്കലായിരുന്നു. ഇതുവരെ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. ആടിനെ ചെന്നാ എന്ന് വിളിച്ചുകൊണ്ട് ചെന്നായ്ക്കൾ ചെന്നായ്ക്കൾ ജനങ്ങളെ പേടിപ്പിക്കുകയായിരുന്നു, ഭീതിപ്പെടുത്തുകയായിരുന്നു. ആതങ്കവാദമെന്ന് പറയുന്ന, ഉഗ്രവാദമെന്ന് പറയുന്ന തീവ്രവാദത്തോടെ സന്ധി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കോൺഗ്രസ്. നമ്മൾ നിസ്സഹായരാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന കണ്ണീരും കൈയുമായി തീവ്രവാദത്തിൻ്റെ മുമ്പിൽ കൈകൂട്ടി നിന്ന് കൂട്ടക്കരച്ചിലും നിലവിളിയും നടത്തുകയായിരുന്നു കോൺഗ്രസ്. ഇന്ത്യയിലെ ജനങ്ങളെ തീവ്രവാദികൾക്ക് വേണ്ടി മുംബൈയിലായാലും കാശ്മീരിലായാലും ഇന്ത്യയുടെ ഏതൊരു പ്രദേശത്തെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന തീവ്രവാദത്തിന് വേണ്ടി ബലിയാടുകളാക്കിക്കൊണ്ട് അവരെ ഈ അറവുശാലകളിൽ മൃഗങ്ങളെ എങ്ങനെ അറക്കാൻ വേണ്ടി നിരത്തി നിർത്തുന്നുവോ ആ പണിയാണ് കോൺഗ്രസ് അവരുടെ ഭരണകാലത്ത് ചെയ്തുകൊണ്ടിരുന്നത്.
ഒരു സംശയവുമില്ല. അതുപോലത്തെ ഒരു ഭരണം നടത്തി ഒരു ഗവൺമെൻറ്റിനെ അധികാരത്തിലേറ്റാൻ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ജനങ്ങളിനി തയ്യാറാവുകയില്ല. കാരണം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമുക്കെന്താണ് ചെയ്യാൻ കഴിയാത്തതെന്ന് നരേന്ദ്രമോദി കാണിച്ചു കൊടുത്തു. അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളെ, ചൈനയുടെ പേരുകേട്ട പുകൾപെറ്റ സൈനിക പ്രതിരോധ സംവിധാനങ്ങളെ തകർത്തുകൊണ്ട് നമ്മുടെ ആകാശം ബ്രഹ്മോസും ധീരരായിട്ടുള്ള സൈനികരും ചരിത്രം കുറിച്ചു. ആ ഓപ്പറേഷൻ ഇപ്പോഴും നിലവിലുണ്ട്. ഇനി ഒന്നനങ്ങിയാൽ, ഈ വാ വീരവാദങ്ങൾക്കപ്പുറം എന്തെങ്കിലും ആക്ഷൻ ഉണ്ടായാൽ അപ്പോൾ പാകിസ്ഥാൻ അറിയും ഇന്ത്യ എന്താണ്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ അത്തരം ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സുരക്ഷിതമായ കാലഘട്ടത്തിൽ, ഇന്ത്യ എന്ന് പറയുന്ന ഒരു അഭിമാനമാകുന്ന കാലഘട്ടത്തിൽ, മദർ ഇന്ത്യ എന്ന ഏതൊരു പൗരനും സി പി ഐക്കാരെ കൊണ്ടുപോലും വിളിപ്പിച്ച ഒരു കാലഘട്ടത്തിൽ, ഇന്ന് വരെ മദർ ഭാരത് മാതാ എന്ന് വിളിച്ചിട്ടില്ലാത്ത ബിനോയ് വിശ്വം അത് വിളിച്ചു. ബിനോയ് വിശ്വത്തിനെ കൊണ്ടുവരെ വിളിപ്പിച്ചു മോദി, അല്ലെങ്കിൽ ഗവർണർ രാജേന്ദ്ര ആൽവ രാജേന്ദ്ര ആർലേക്കർ വിളിപ്പിച്ചു കഴിഞ്ഞു. ഇതിൽ കൂടുതലൊരു വിജയം കമ്മ്യൂണിസ്റ്റുകാരനെ കൊണ്ട് വിളിച്ചു. ഇന്ത്യയെ പതിനാറ് തുണ്ടമാക്കി വെട്ടിമുറിക്കണമെന്ന് നിഷ്ഠൂരമായി പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനെ കൊണ്ടത് പറയിപ്പിച്ചില്ലേ? ഇതിൽ പരം സുവർണ ഒരു കാലഘട്ടമുണ്ടോ? ഇന്ത്യയുടെ ചരിത്രത്തിൽ ഗുപ്ത ഭരണകാലഘട്ടം ഏറ്റവും സുവർണ കാലഘട്ടമായിട്ട് പറയുന്നത് പോലെ ഇന്ത്യയുടെ ചരിത്രത്തിൽ, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും സുവർണ കാലഘട്ടമായിട്ട് മോദിയുടെ നേതൃത്വത്തിൽ തിളങ്ങുമ്പോൾ ഇനി എവിടെ കോൺഗ്രസ് അധികാരത്തിൽ വരാനാണ്? ചില സംസ്ഥാനങ്ങളിൽ അവർക്ക് നിലനിൽക്കാൻ പറ്റിയത്
അല്ല, പിന്നെ എന്തായിരിക്കും ഈ ഖാർഗേനെ മ- മകന് പറ്റിയത്?
പറ്റിയത് മുസ്ലിം പ്രീണനം പരമാവധി ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ പരമാവധിയിലേക്ക്, പാതാളക്കുഴിയിലേക്ക് ഈ വർഗീയത കൊണ്ടുപോയിട്ട് ഒരു ധ്രുവീകരണം ഉണ്ടാക്കിക്കൊണ്ട് കർണാടകത്തിലെങ്കിലും, അതിനപ്പുറം ലക്ഷ്യമില്ല അയാൾക്ക്. പ്രിയങ്ക അല്ലേ, പ്രിയങ്ക എന്നുള്ള പേര് തന്നെ പ്രിയങ്കയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചെയ്തതാണ്.
ഏ, ഖാർഗെ
എന്നിട്ടാണ് ആർ എസ് എസിൻ്റെ താളത്തിനൊപ്പിച്ചാണ് ബി ജെ പി പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നത്. നാണമില്ലേ? രാഹുൽ ഗാന്ധിയുടെ കുശിനിക്കാരനായിട്ടിരുന്നു കൊണ്ട്, നാമമാത്ര പ്രസിഡൻ്റായിട്ടിരുന്നു കൊണ്ട്, അയാളുടെ റബ്ബർ സ്റ്റാമ്പായിട്ട് ഇരുന്നു കൊണ്ട് അടിയന്തരാവസ്ഥക്കാലത്ത് നീന്തൽക്കുളത്തിൽ കിടന്ന് ബാത്ത് ടബിൽ കിടന്ന് ഒപ്പിട്ട ആ രാഷ്ട്രപതിയെ പോലെ ഉള്ള പണി കാണിക്കുന്ന കോൺഗ്രസിന് വേണ്ടി, രാഹുൽ ഗാന്ധിക്ക് വേണ്ടി, പ്രിയങ്ക ഗാന്ധിക്ക് വേണ്ടി, സോണിയാഗാന്ധിക്ക് വേണ്ടി ആ കൃത്യം നിർവഹിക്കുന്ന മല്ലികാർജുൻ ഖാർഗെയുടെ മകനിൽ നിന്നും പിന്നെ നമ്മൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? അപമാനിച്ചാലും വകവയ്ക്കാതിരുന്നാലും അനുസരിക്കാതെ സ്വന്തമായിട്ടൊരഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ മല്ലികാർജുൻ ഖാർഗെ ഇന്ന് വരെ? കോൺഗ്രസ് കുടുംബത്തിൻ്റെ ഒരു മെഗാഫോണായിട്ട് മാത്രമല്ലേ അദ്ദേഹം ഇപ്പോഴും അന്നും പ്രവർത്തിക്കുന്നത്? എന്തെങ്കിലും ഒരു ഉപദേശം നൽകാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടോ? ഉപദേശം നടത്തുന്നത് നമ്മുടെ കെ സി വേണുഗോപാലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വിഡ്ഢിത്തം. മറ്റൊരു മെഗാഫോണാണ് രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാലിൻ്റെ മെഗാഫോണാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വിഡ്ഢിത്തങ്ങൾ കേൾക്കേണ്ടി വരുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, അഡ്വക്കേറ്റ് ജയശങ്കർ കാര്യ വിവരപ്രാപ്തിയുള്ള ആൾ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ആ ഒരു സ്ഥിതിയിൽ ഇനിയും കോൺഗ്രസിന് തിരിച്ചു വരവ് ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഇയാൾ ഈ പറയുന്നത് ഇത് കേട്ട് ആവേശം കൊള്ളാൻ ആരെങ്കിലും ജിഹാദികളുണ്ടെങ്കിൽ അവർ കേട്ടോട്ടെ. എസ് ഡി പി കാർക്കൊക്കെ ഇത് ആവേശം ജനിപ്പിക്കും. പി എഫ് മറഞ്ഞിരിക്കുന്ന പി എഫ് ഉണ്ടല്ലോ, സ്ലീപ്പർ സെല്ലുകളിൽ ഒളിച്ചിരിക്കുന്ന പി എഫ് ആവേശം കൊള്ളും. ഓ, ഇയാൾ വന്നു കഴിഞ്ഞാൽ
അല്ല, പക്ഷെ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ അവരെല്ലാം മൗനത്തിലായിരുന്നു.
ഏ ആ
പി എഫിനെ നിരോധിച്ചപ്പോൾ എല്ലാവരും കോൺഗ്രസ് നേതാക്കൾ മൗനത്തിലായിരുന്നു.
ആ നിരോധിച്ചപ്പോൾ കോൺഗ്രസിനൊന്നും സംസാരിക്കാൻ പറ്റില്ല. കാരണം എല്ലാ തെളി
അല്ല, അത് നിരോധിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടിട്ടില്ല ഒരു കാലത്ത് പോലും. ആർ എസ് എസിനെ നിരോധിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്.
ഒരു കാലത്തും ആരും ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് ഇതിനു വേണ്ടിയിട്ടാണ്, ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും കൂടി വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണിത്. താനും പറഞ്ഞു, എപ്പോഴും കോൺഗ്രസ് അവരുടെ കൂടെ, അവർക്ക് വേണ്ടി, അവരുടെ താല്പര്യത്തിന് വേണ്ടി, പാകിസ്ഥാൻ്റെ താല്പര്യത്തിന് വേണ്ടി ആണ് നിലകൊണ്ടിട്ടുള്ളത്. ശാസ്ത്രി വരെയുള്ള കാലഘട്ടത്തിൽ അവർ ഇന്ത്യക്ക് വേണ്ടി നിലകൊണ്ടു. അതിനുശേഷം അവർ നിലകൊള്ളുന്ന പാകിസ്ഥാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുടെ താല്പര്യം. ഇന്ദിര ഒരുപക്ഷെ ഇന്ദിരാഗാന്ധിയോളം അവർ പാകിസ്ഥാനെതിരായ നിലപാട് സ്വീകരിച്ചു. പക്ഷേ സിംല കരാർ ഒപ്പിട്ടതിന് ശേഷം അവർ സ്വീകരിച്ച, അതോടുകൂടി സിംല കരാർ തന്നെ പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു. അതിനുശേഷം അവർ സ്വീകരിക്കുന്ന നിലപാടുകളെല്ലാം പാകിസ്ഥാനെ പ്രചോദിപ്പിക്കാനും പ്രലോഭിപ്പിക്കാനും വേണ്ടിയിട്ടാണ്. അത് തന്നെയാണ് ഇന്ത്യയിലെ ജിഹാദികളെ പ്രലോഭിപ്പിക്കാനും പ്രകോപിപ്പിക്കാനും പ്രചോദിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു സരസ ഭാഷണമെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ അധികാരത്തിൽ വരികയാണെന്ന് പറയുമ്പോൾ തന്നെ അതൊരു it's A funny dialogue ആയിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് അതിന് വലിയ രാഷ്ട്രീയ പ്രായമൊന്നും പ്രിയങ്ക എന്നുള്ള പേര് തന്നെ പ്രിയങ്ക ഗാന്ധിയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടിരിക്കുന്ന പേരല്ലേ അതിൽ നിന്ന് ആവശ്യം ആവേശം കൊണ്ടിട്ട് പ്രിയങ്ക. എന്നാൽ പിന്നെ ഗാന്ധി എന്ന് കൂടെ ഇട്ടുകൂടെ ആവേശം കൊണ്ടിട്ട്? പ്രിയങ്ക ഗാന്ധി നായക്ക് പേരിട്ടുകൂടെ? തൊടത്തില്ല പേര്, തൊട്ട് കഴിഞ്ഞാൽ വിവരം അറിയും, പാർട്ടിയിൽ കാണത്തില്ല അവിടോട്ട് തൊട്ട് കളിച്ചാൽ.
അല്ല, അതിപ്പോൾ നഷ്ടമൊന്നുമില്ലല്ലോ. ഈ നെഹ്റു കുടുംബത്തെ പിന്തുണയ്ക്കാത്തത് കൊണ്ടാണ് ശശി തരൂരിന് ഇങ്ങനെ അലയേണ്ടി വരുന്നത്.
കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അതുപോലെ ഒരു കാര്യം കൂടെ ശ്രീജിത്തെ പറഞ്ഞു, അതായത് ആർ എസ് എസിൻ്റെ കളിപ്പാവയാണ് ബി ജെ പി.
മറ്റത്
ഇവരെന്താ പിന്നെ രാഹുൽ ഗാന്ധിക്ക് കളിക്കാനുള്ള കളിപ്പാവകളാണ്. കണ്ടിട്ടില്ലേ നമ്മൾ ബട്ടൺ ഓൺ ചെയ്യുമ്പോൾ ചെണ്ട കൊട്ടുന്ന കുരങ്ങൻ, ആ കുരങ്ങനും ആ കുരങ്ങനും കുട്ടിക്കുരങ്ങനുമാണെന്ന് പറയുന്നത്.
അച്ഛനും മകനും.
അദ്ദേഹത്തെ ഞാൻ ബഹുമാനിക്കുന്നതുകൊണ്ട് അവിടെ നിർത്തുകയാണ് എൻ്റെ പദ പദ പിന്നെ പ്രയോഗം. അതിലേക്കും താഴേക്ക് പോകാൻ വയ്യാത്തതുകൊണ്ട് അതുപോലെയല്ലേ കളിക്കുന്നവർ. രാഹുൽ ഗാന്ധി അല്ലേ ശരിക്കും കോൺഗ്രസ് പ്രസിഡന്റും കോൺഗ്രസിൻ്റെ എൽ സർവ്വതും അദ്ദേഹം തന്നെ അല്ലേ? എന്നിട്ടാണ് പിന്നെ ആർ എസ് എസിനെ പറയുന്നത്. ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രമുണ്ട്. ബി ജെ പി ആർ എസ് എസും കൂടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. എത്ര സന്ദർഭങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊന്നും അറിയില്ലേ ഈ പയ്യന്? മനസ്സിലാവുന്നില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.